കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ് എങ്കിൽ സുബഹിയായാലും അവരുടെ നഅത്തുകൾ തീരില്ല. ആ തരത്തിലൂടെ സുന്നത്ത് ജമാഅത്ത് ഹബീബിനോടുള്ള പ്രേമം കൽബിൽ ഊട്ടി ഉറപ്പിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ചെറിയൊരു കുഞ്ഞനുണ്ട്. ആ കുഞ്ഞൻ ഇനി സദസ്സിലില്ല. ആ കുട്ടി എസ് പി എസിന്റെ കുട്ടിയാ, ചെറിയ മകനാ, ആറേഴ് വയസ്സുള്ള കൊച്ചു മകനാ. ആ കുട്ടിയെ നിങ്ങൾ അറിയുമോ? ആ കുട്ടി നിങ്ങളുടെ നാട്ടിനടുത്ത, കർണാടകക്കടുത്ത. ആ കുട്ടി ചെറുപ്പകാലത്തിൽ തന്നെ ഓപ്പയോട് പറയുന്നു, ഉപ്പാ, എനിക്ക് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നഅത്ത് ആലപിക്കണം, അവിടുത്തെ ഗാനം പാടണം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് നാല് വയസ്സുള്ള സമയത്ത് സ്റ്റേജിന്റെ മുകളിൽ കയറി മൈക്ക് പിടിക്കാൻ കൊതമില്ലാതെ കഴിവില്ലാത്ത കുട്ടി രണ്ട് കരങ്ങളെ കൊണ്ട് മൈക്ക് പിടിച്ചുകൊണ്ട് ആ ഹബീബിന്റെ മദ്ഹുകൾ ആലപിച്ചപ്പോൾ പിന്നീടുള്ള കാലയളവില് ആ കുട്ടി പ്രഗത്ഭനായി എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ നാവിലൂടെ ഹബീബിന്റെ നഅത്തല്ലാത്തൊന്നില്ല, പ്രവാചകന്റെ പ്രകീർത്തനമല്ലാത്തൊന്ന് മനസ്സിലില്ല. ആ ഹബീബിന്റെ നഅത്തുകളും പ്രവാചകന്റെ പ്രകീർത്തനമടങ്ങുന്ന ഗാനങ്ങളല്ലാതെ സിനിമാ ഗാനം അറിയില്ല, മറ്റുള്ള ഗാനങ്ങൾ പാടില്ല. അത്തരത്തിലുള്ള കുട്ടി ഒരു സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് സദസ്സിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ആ കുട്ടി വന്ന് പറഞ്ഞു, തങ്ങളെ ദുആ ചെയ്യണം. സയ്യിദന്മാരെ കണ്ടാൽ, ആലിമീങ്ങളെ കണ്ടാൽ, ചെറിയ കുട്ടിയാണെങ്കിൽ പത്ത് നാൽപ്പത് വയസ്സുള്ളവരുടെ പക്വത കാണിക്കുന്ന ആ കുട്ടി വന്ന് പറയുന്നു, ദുആ ചെയ്യണം. എന്തിനാ മോനെ ദുആ ചെയ്യേണ്ടത്? എനിക്ക് പ്രവാചകന്റെ അടുക്കൽ ചെല്ലണം, ആ ഹബീബിനെ കാണണം, ഹബീബുമായി ബന്ധപ്പെടണം, അതിനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യണം. സുബ്ഹാനല്ലാഹ്, വഗ്ദിരിബ് പോലും വേണ്ടതുപോലെ എത്തിയിട്ടില്ലാത്ത, എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന് വേണ്ടി കൽപ്പിക്കാനുള്ള പ്രായം പോലും എത്താത്ത ഈ കുട്ടി പ്രവാചകനെ കാണാനും കേൾക്കാനും മദീന റൗള ശരീഫിൽ ചെല്ലാനും ആലിമീങ്ങളെ കാണുമ്പോൾ ദുആ ചെയ്യിപ്പിക്കണമെങ്കിൽ ഈ കുട്ടിയുടെ ബുദ്ധി എവിടെ പോയി? ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, അങ്ങനെ നിനക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ നീ അടുത്ത് വിളിച്ചുകൊണ്ട് കുട്ടിയോട് പറഞ്ഞു, സാധുവായ ഞാൻ തന്നെയാണ് പറഞ്ഞത്, സ്വലാത്ത് ചെല്ലണം, സ്വലാത്ത് ചൊല്ലിയേ പറ്റൂ, ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിച്ചേ പറ്റൂ. ആ സമയത്ത് കുട്ടി പറയുന്നു, ഉസ്താദേ, തങ്ങളെ അത് വർദ്ധിപ്പിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാണാൻ കഴിയും എന്നെന്റെ നാവ് കൊണ്ടങ്ങ് പറയുമ്പോഴേക്കും ആ കുട്ടി നിറകണ്ണോടെ പറയുന്നു, തങ്ങളെ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നത്തിൽ കണ്ടു, തങ്ങളെ, ഞാൻ ആ ഹബീബിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ ആലപിച്ച എനിക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടതിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ചത് ഒരു കർണാടകയിലെ വലിയൊരു പണ്ഡിതൻ, വലിയൊരു തങ്ങള എന്നെ ഒരു പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ എന്നോട് ചോദിച്ചു, മോനെ, അള്ളാന്റെ ഹബീബിനെ കാണണ്ടേ? ഞാൻ പറഞ്ഞു, കാണണം തങ്ങളെ, അതിന് വേണ്ടിയായി കളിക്കുന്നതാ. അങ്ങനെയതാ ആ കുട്ടിയുടെ കരം പിടിച്ച് കർണാടകയിലെ വലിയൊരു സയ്യിദും ആലിമുമായ ആ തങ്ങള് ആ കുട്ടിയുടെ കരം പിടിച്ചുകൊണ്ട് ചെല്ലുകയാണ് സ്വർഗത്തിലേക്ക്. കുട്ടി സ്വപ്നം കണ്ട രംഗമാ പറയുന്നതാ. സ്വർഗത്തിന്റെ കവാടം അങ്ങ് തുറക്കുമ്പോഴേക്ക് അൽഹംദുലില്ലാ, കുട്ടി പറയുന്നു, ആ സ്വർഗത്തിന്റെ കവാടം തുറന്ന് സ്വർഗത്തിന്റെ ആരാമത്തില് ആ ഉല്ലസിക്കുന്ന അതിന്റെ ഉള്ളില് ഞങ്ങളെ സ്വീകരിക്കാൻ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, മോനെ പാട്ട് പാടണമെന്ന്. ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ പാട്ട് അവിടുന്നും പാടി. ആ സ്വർഗത്തിലേക്ക് ചെന്ന സമയത്ത് എന്നെ സ്വീകരിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, മോനെ, ഇത്ര ചെറുപ്പത്തില് നിഷ്കളങ്കമായ മനസ്സില് നിനക്ക് ഇത്രയും വലിയ ഭാഗ്യം കിട്ടിയത് വലിയ തൗഫീഖ് തന്നെയാ. എന്റെ ചോദ്യം അതല്ല, ആരാണ് മോനെ ഇത്രയും നിന്നെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ പര്യാപ്തമായ കർണാടകയിലുള്ള ഏറ്റവും വലിയ ആലിമാരാണ് മോനെ? ആ തങ്ങൾ ആരാണ് മോനെ? ആ സയ്യിദ് ആരാണ് മോനെ? ആ സമയത്ത് കുട്ടിയുടെ നാവിൽ നിന്ന് നിർഗലിച്ച വചനം എന്താണെന്നറിയുമോ? സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ, അഹ്ലുസുന്നയുടെ ചുണക്കുട്ടികളെ, ആവേശമാ പറയുന്നത്, സന്തോഷമാ പറയുന്നത്, പിടിച്ച കയറ് പൊട്ടില്ലെന്നുള്ള ഉറപ്പാ പറയുന്നത്. ആ കുട്ടി പറയുന്നു, എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി പ്രവാചകന്റെ അരികിലേക്ക് എന്നെ കൊണ്ടുപോയ മഹാൻ അത് താജുൽ ഉലമാ.